ൾ പാടുന്ന താരാട്ടുകേട്ടാലും മിറികൾ നിറയും നിന്റെ സ്വരമേ ആരുൾ കാട്ടുന്ന വാഴല്യമൂർത്താലും മനസ്സിൽ പതിയു അതിന്റെ അതിലെന്തും മാന് മു ആരോ ആരോ ഉം മാൻ്റെ പൂമോ നുറങ്ങോ കൽപോട് ചേർത്തിരുമാർ കുഞ്ഞ നേരം ഉം വേണം ഉടനെ തഴുകി വ്യതമാറും ഉലകിൽ ചെറു കുയർത്തിപ്പും എത്ര ഉമ്മ മാരതിന്ന് പള്ളിക്കാടിറങ്ങി എത്ര മക്കളോടി ചെന്ന് ഉള്ള് നൊന്തുങ്ങി എത്ര ഉമ്മ മാരതിന്ന് പള്ളിക്കാടിയിറങ്ങി എത്ര മക്കളോടി ചെന്ന് ഉള് നൊന്തുങ്ങി ഞാൻ ജീവനോ ത്ത് കാണും ഞാനും ഉമ്മാന്റെ മയത്ത് ഞാൻ മരിക്കുന്നതാണ് എൻ്റെ ഹാജത്ത് ഉമ്മയിരിക്കട്ടെ എന്നും മീ ലോകത്ത് ഉമ്മ ഉമ്മ തണനാണു നിങ്ങൾ ഉമ്മ ഉമ്മ തിങ്കൾ ആറുരൾ പാടുന്ന താരാട്ടു കേട്ടാലും മിറികൾ നിറയും അതിലിണ്ടും ആരുൾ കാട്ടുന്ന വാൾസല്യമൂർത്താലും മനസ്സിൽ പതിയും അതിന്റെ അതിലെൻഡുമാൻ്റെ മുഖമേ തീരാത്ത കവിത ഉമ്മാക്ക് മാത്രം തിരകൾ പോലെ വന്ന് മറിയും തീരാ സ്നേഹമെഴുതി തളരും എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ തവാഫ് ചെയ്യും എൻ്റെ ഉമ്മത്തൻ വിസർജവും തോറ് ചെയ്യും എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ചെയ്യും എൻ്റെ ഉമ്മത്തൻ വിസർജവും തോറ് ചെയ്യും ഏതു കാലത്തും ചേർക്കും ടലും മടുങ്ങുന്നു നിത്ത് ഏതുരാത്രയും മടയാത്തമിഴിയത്ത് കുഞ്ഞിനു വേണ്ടി തരുന്നു മുഹബത്ത് ഉമ്മാ ഉമാ തണലാണു നിങ്ങൾ ഉമ്മാ ഉമാ തളരാത്ത തിങ്കൾ ൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിണികൾ നിറയും അതിലെന്നും മാണ്ടി സുരമേ